Back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ കട്ട് വർക്ക് വരുന്ന ഒരു ചുരിദാറുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു പീച്ച് കളറിലാണ് വരുന്നത്, ഒരു ഡാർക്ക് പീച്ച് കളറിൽ. എന്നിട്ട് ഇതുപോലെ കട്ട് വർക്ക് വന്നിരിക്കുകയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു യോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളറിലെ ഫ്ലവേഴ്സും ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഒരു ഡോട്ട് ഡോട്ടായിട്ട് കുറേ ഫുള്ള് ബൂട്ടാസ് സെയിം ഇതിൽ തന്നെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലൈറ്റ് ഒലിവ് ഗ്രീൻ ആണ്. അതിലും കട്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓവൽ ഷേപ്പിലാണ് ഈ വർക്ക് വരുന്നത്. മെറൂൺ കളറും ഗ്രീൻ കളറും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ദുപ്പട്ടയിൽ ഇതുപോലെ പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഫുള്ള് പ്രിന്റ് കൊടുത്തിരിക്കുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാർ. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. ഒരു ഒണിയൻ പിങ്ക് കളറാണ്. അതിലും സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് വർക്ക് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു യോക്ക് വർക്കാണ്. കട്ട് വർക്ക് കൊടുത്തിട്ട് മെറൂൺ കളറും ഗ്രീൻ കളറും ഒക്കെ ആയിട്ടുള്ള ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുകയാണ് യോക്കിൽ. ദുപ്പട്ടയും വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ്, പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. സെയിം കളറുള്ള സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിങ്ങനെ കട്ട് വർക്ക് വന്നിട്ട് ഇതിനിടയ്ക്കൂടെയൊക്കെ കട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുള്ള് പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.